എനിക്ക് വെള്ളം പേടിയ ഫ്രണ്ട്സ്. ഞാൻ ഇതുവരെ വെള്ളത്തിലേക്ക് വന്നിട്ടില്ല, എനിക്ക് പേടിയാണ്. പക്ഷെ അടിപൊളിയാണ്. ഇവർക്കൊക്കെ അത്യാവശ്യം കുണ്ടുണ്ട്. എന്റെ മുട്ട് വരെ എത്തിയിട്ടുണ്ട്. എനിക്ക് നീന്താൻ അറിയില്ല.
അടിച്ചു പൊളിക്കാന്.
വാവ് ആയിണ്ട് അവിടെ.
ചെറിയ കുട്ടികൾക്ക് വരെ നീന്താ.
ഹിബോ, അതെ, നല്ല വെയിലാണ് ഫ്രണ്ട്സ്. ഒക്കെ കഴിഞ്ഞ് കരിഞ്ഞുണങ്ങിയിട്ട് പോവാണ്, തിരിച്ചു പോവാണ്. സീനായിരുന്നു സീന്. വെക്കേഷൻ ഈ സൂപ്പർ. ഇനി കുറേ ദിവസമായിട്ടോ വയ്യാണ്ട് ചടച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയി, ഒരുവിധം സെറ്റായിട്ടുണ്ട്. പക്ഷെ ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ ചാടിയിട്ട് നട്ടുച്ചക്കല്ലേ, വെള്ളത്തിൽ ചാടിയിട്ട് എന്ത് പറ്റുന്നൊന്നും അറിയില്ല.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്ത് വീഡിയോസൊക്കെ എടുത്തിട്ട് നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. കുറച്ച് കുട്ടികൾക്കും നമുക്കൊക്കെ ഒരുപോലെ കളിക്കാൻ പറ്റിയതാണ്. പക്ഷേ എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇത് കുറച്ച് മുമ്പ് എടുത്ത വീഡിയോസാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇടണോ വേണ്ടേന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനിത് ഇട്ടു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വീഡിയോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്കൊക്കെ വന്നു കേട്ടോ. ഉച്ചക്ക് നല്ല ബീഫ് വരട്ടിയത് മോരുകറിയാണ് കേട്ടോ. മോരുകറിയൊക്കെ ഉമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പ് തോന്നിയപ്പോൾ വേഗം കോഴിമുട്ട എടുത്ത് ചിക്കി ബ്രെഡും മുട്ടയും കൂടി എടുത്ത് കഴിക്കായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മക്കൾസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു വട്ടം കൂടിയും പറയുകയാണ്, ഇത് കുറേ മുമ്പത്തെ വീഡിയോസ് ആണെങ്കിലും ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നല്ല സേമിയ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഞങ്ങൾ ഇന്നത്തെ വീഡിയോത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.